صلى الله على محمد صلى الله عليه وسلم.
പ്രധാനപ്പെട്ട ഒരു തലമാണ്. നമ്മൾ നമ്മളായിട്ട് മെനഞ്ഞുണ്ടാക്കരുത്. ഇപ്പൊ അടുത്ത് ഒരാളെ നഖം കണ്ടപ്പോ പേടിയായി പോയി.
പേടിയായി പോയി.
നഖത്തിന് സലാം പറയേണ്ട രൂപമാണ്, അത്രയും വലുപ്പമുണ്ട് ഒരു നഖം.
നഖത്തിന് സലാം പറയേണ്ട രൂപമാണ്, അത്രയും ഒരു നഖം.
ഒരു നഖം അങ്ങോട്ട് നീണ്ടിട്ട് സുബ്ഹാനല്ലാ, ആ നഖം ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ നഖത്തിന്റെ വലുപ്പത്തിന് എന്തെങ്കിലും സമ്മാനം കൊടുക്കും ആ രൂപത്തിൽ.
ഒരു നഖം കൊണ്ട് സുബ്ഹാനല്ലാഹ്, ആ നഖം ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ നഖത്തിന്റെ വലുപ്പത്തിന് എന്തെങ്കിലും സമ്മാനം കൊടുക്കും ആ രൂപത്തിൽ.
ഒറ്റ നഖവും വളർത്താൻ പെർമിറ്റില്ല, എല്ലാ നഖവും വെട്ടണം.
നഖവും വളർത്താൻ എല്ലാ നഖവും വെട്ടണം.
അങ്ങനെയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്തിബാ.
അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിബാ.
മോതിരം, ഒരു മോതിരാണ് സ്വീകരിക്കേണ്ടത്.
മോതിരം, ഒരു മോതിരാണ് സ്വീകരിക്കേണ്ടത്.
ആണ് സ്വീകരിക്കേണ്ടത് ഒരു മോതിരം, അതും വെള്ളി മോതിരം.
ആണ് സ്വീകരിക്കേണ്ടത് ഒരു മോതിരം, അതും വെള്ളി മോതിരം.
വലത്തെ കൈയിന്റെ ചെറുവിരല്ലോ ഇടത്തെ കൈയിന്റെ ചെറുവിരല്ലോ.
വലത്തെ കൈയിന്റെ ചെറുവിരല്ലോ ഇടത്തെ കൈയിന്റെ ചെറുവിരല്ലോ.
മോതിരം ചെറുവിരല് കൊള്ളുന്നില്ലെങ്കിൽ വേറെ വിരലിട്ടോളി, എന്നാലും ഒരു മോതിരം.
മോതിരം ചെറുവിരല് വേറെ വിരലിട്ടോളി, എന്നാലും ഒരു മോതിരം.
ഇത് രണ്ടും മൂന്നും മോതിരം.
ഇത് രണ്ടും മൂന്നും മോതിരം.
അപ്പൊ ചോദിച്ചു നോക്കുമ്പോ ഒരാൾ പറയണത് അത് അജ്മീർത്തതാണ്, മറ്റേത് ഏർവാടിയത്താണ്, മറ്റേത് അവിടുത്താണ്.
അപ്പൊ ഒരാൾ പറയുന്നത് അത് അജ്മീർത്താണ്, മറ്റേത് ഏർവാടിത്താണ്, മറ്റേത് അവിടുത്താണ്.
ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഒരു ദിവസം അജ്മീർത്ത് കിട്ടോളി, പിറ്റേ ദിവസം ഏർവാടിയത്ത് കിട്ടോളി, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഒരു ദിവസം അജ്മീർത്ത് കിട്ടോളി, പിറ്റേ ദിവസം ഏർവാടിത്ത് കിട്ടോളി, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒന്നാണ് പഠിപ്പിച്ചത്, അതാണ് ശൈലി.
ഒന്നാണ് പഠിപ്പിച്ചത്, അതാണ് ശരി.
ഒന്ന്, ഒന്നിലധികമല്ല, ഒന്ന്, ഒന്നിലധികം കറാഹത്താണ്.
ഒന്നിലധികമല്ല, ഒന്നിലധികം കറാഹത്താണ്.
ചില പണ്ഡിതന്മാർ തീരെ അത് അനുവദിച്ചിട്ടുമില്ല.
ചില പണ്ഡിതന്മാർ തീരെ അത് അനുവദിച്ചിട്ടുമില്ല.
സഹോദരന്മാരോട് പറയട്ടെ, വള അത് നമുക്ക് പറ്റിയ ശൈലിയല്ല.
സഹോദരന്മാരോട് പറയട്ടെ, വള അത് നമുക്ക് പറ്റിയ ശൈലിയല്ല.
ഇത് ഒരുപാട് പറയേണ്ട നേരമില്ലാത്തതുകൊണ്ടാണ്.
ഒരുപാട് പറയേണ്ട നേരമില്ലാത്തതുകൊണ്ടാണ്.
നമുക്ക് പറ്റിയ ശൈലിയല്ല.
നമുക്ക് പറ്റിയ ശൈലിയല്ല.
ഇപ്പണ്ട് ചില ചെറുപ്പക്കാരെ കയ്യിൽ വെള്ളിന്റെ വള അല്ലെ, വെള്ളിന്റെ ചെയിൻ.
ചെറുപ്പക്കാരെ കയ്യിൽ വെള്ളിന്റെ വള, വെള്ളിന്റെ ചെയിൻ.
അത് എന്താന്ന് വെച്ച് നോക്കുമ്പോ വേറെ ആരോ കൈമൽ അങ്ങനെ കണ്ടു.
അത് എന്താന്ന് വെച്ച് നോക്കുമ്പോ വേറെ ആരോ കൈമൽ അങ്ങനെ കണ്ടു.
ആരുടെയെങ്കിലും കൈമൽ ചെയിന് കണ്ടാല് അത് പകർത്തേണ്ട ആൾക്കാരല്ല നമ്മള്.
ആരുടെയെങ്കിലും കയ്യിൽ ചെയിന് കണ്ടാല് അത് പകർത്തേണ്ട ആൾക്കാരല്ല നമ്മള്.
നമുക്കങ്ങനെ ഒരു ചെയിനും വളയും അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് ഇത്തിബായിന്റെ മാർഗമായിട്ട് തന്നെ പഠിപ്പിക്കപ്പെടും.
നമുക്കങ്ങനെ ഒരു ചെയിനും വളയും അങ്ങനത്തെ സിറ്റുവേഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് ഇത്തിബായിന്റെ മാർഗമായിട്ട് തന്നെ പഠിപ്പിക്കപ്പെടും.
ഇല്ല,
ഇല്ല,
ചിലരെ കഴുത്തിൽ കാണുന്നു സ്വർണത്തിന്റെ ചെയിന്.
ചിലരെ കഴുത്തിൽ കാണുന്നു സ്വർണത്തിന്റെ ചെയിൻ,
നഊദുബില്ലാ, സ്വർണത്തിന്റെ ചെയിന്, സ്വർണമോതിരം ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ വന്നില്ലേ ഒരു സ്വഹാബി?
സ്വർണത്തിന്റെ ചെയിന്, സ്വർണമോതിരം ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ വന്നില്ലേ ഒരു സഹാബി.
ആ സ്വഹാബിക്ക് അറിയില്ല സ്വർണമോതിരം ധരിക്കാൻ പാടില്ല.
സഹാബിക്ക് അറിയില്ല സ്വർണമോതിരം ധരിക്കാൻ പാടില്ല.
അപ്പൊ എന്താ തങ്ങൾ ചോദിച്ചത്?
അപ്പൊ എന്താ തങ്ങൾ ചോദിച്ചത്?
നരകത്തിന്റെ തീക്കണലും കയ്യിൽ പിടിച്ചാണോ വന്നിരിക്കുന്നത്?
നരകത്തിന്റെ തീക്കണലും കയ്യിൽ പിടിച്ചാണോ വന്നിരിക്കുന്നത്?
നരകത്തിന്റെ തീക്കട്ട അതും കയ്യിൽ പിടിച്ചാണോ വന്നിരിക്കുന്നത്?
നരകത്തിന്റെ തീക്കട്ട അതും കയ്യിൽ പിടിച്ചാണോ വന്നിരിക്കുന്നത്?
ഉടനെ തന്നെ മോതിരം അഴിച്ചിട്ട് ഒറ്റ ഏറ് കൊടുത്തു.
ഉടനെ തന്നെ മോതിരം അഴിച്ചിട്ട് ഒറ്റ ഏറ് കൊടുത്തു.
കൂടെയുള്ള സ്വഹാബിമാര് മുത്തുനബി തങ്ങൾ എഴുന്നേറ്റ് പോയപ്പോ പറഞ്ഞു, സഹോദരാ, ധരിക്കണ്ടെന്നാണ് പറഞ്ഞത്.
സ്വഹാബിമാര് മുത്തുനബി തങ്ങൾ എഴുന്നേറ്റ് പോയപ്പോ സഹോദരാ ധരിക്കണ്ടെന്നാണ് പറഞ്ഞത്.
നീ അത് എടുത്തിട്ട് വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് നിനക്ക് വല്ലതും ചെയ്യാമല്ലോ.
നീ അത് എടുത്തിട്ട് വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് നിനക്ക് വല്ലതും ചെയ്യാമല്ലോ.
അള്ളാഹുവിന്റെ റസൂല് ആക്ഷേപിച്ചുകൊണ്ട് ഇത്രയും വളരെ ഭീകരമായ രൂപത്തിൽ എന്നോട് ഭയപ്പെടുത്തി പറഞ്ഞ മോതിരം ഇനി എനിക്ക് വേണ്ടേ വേണ്ട.
അള്ളാഹുവിന്റെ റസൂല് ആക്ഷേപിച്ചുകൊണ്ട് ഇത്രയും വളരെ ഭീകരമായ രൂപത്തിൽ എന്നോട് ഭയപ്പെടുത്തി പറഞ്ഞ മോതിരം ഇനി എനിക്ക് വേണ്ടേ വേണ്ട.
ചില ചെറുപ്പക്കാരുണ്ട് വിദേശത്തുനിന്ന് വരുന്നവര്, ഉമ്മാക്കോ ഭാര്യക്കോ ഒരു ചെയിന് കൊടുക്കണം എന്ന നിലക്കൊരു ചെയിന് സന്തോഷത്തിനായിട്ട് കഴുത്തിലിട്ട് വരികയാണ്.
ചില ചെറുപ്പക്കാരുണ്ട് വിദേശത്ത് വരുന്നവര്, ഉമ്മാക്കോ ഭാര്യക്കോ ഒരു ചെയിന് കൊടുക്കണം എന്ന നിലക്കൊരു ചെയിന് സന്തോഷത്തിനായിട്ട് വരികയാണ്.
സഹോദരാ, കഴുത്തിലിട്ട് വരാൻ നിയമമില്ല, അത് തീർത്തും ഹറാമാണ്.
സഹോദരാ, കഴുത്തിലിട്ട് വരാൻ നിയമമില്ല, അത് ഹറാമാണ്.
നീ ചെയിന് വാങ്ങിക്കോ, അതിന്റെ ബില്ലും കൂടെ കരുതിക്കോ, എന്നാ പിന്നെ ആ ഒരു വിഷയത്തിൽ കേസ് വേണ്ടല്ലോ.
ചെയിന് വാങ്ങിക്കോ, അതിന്റെ ബില്ലും കൂടെ കരുതിക്കോ, എന്നാ പിന്നെ ആ ഒരു വിഷയത്തിൽ കേസ് വേണ്ടല്ലോ.
ചെയിന് വാങ്ങിയിട്ട് ബില്ലും കൂടെ കരുതിക്കോ, ഒരാഭരണമായിട്ട് കൊണ്ടുവന്ന് ധരിപ്പിക്കാനല്ലേ.
ചെയിന് വാങ്ങിയിട്ട് ബില്ലും കൂടെ കരുതിക്കോ, ഒരാഭരണമായിട്ട് കൊണ്ടുവന്ന് ധരിപ്പിക്കാനല്ലേ, അത് കയ്യിൽ ചുറ്റിയിട്ടോ കഴുത്തിൽ ചുറ്റിയിട്ടോ കാതിലോ മറ്റോ ധരിച്ചിട്ടോ കൊണ്ടുവരാൻ വഴിയില്ല, മാർഗമില്ല.
അത് കയ്യിൽ ചുറ്റിയിട്ടോ കഴുത്തിൽ ചുറ്റിയിട്ടോ കാതിലോ മറ്റോ ധരിച്ചിട്ടോ കൊണ്ടുവരാൻ വഴിയില്ല, മാർഗമില്ല. പുരുഷനത് പറ്റില്ല.
പുരുഷനത് പറ്റില്ല.
പുരുഷനോട് യോജിച്ച ശൈലിയുണ്ട്, ആ ശൈലിയാണ് സ്വീകരിക്കേണ്ടത്.
പുരുഷനോട് യോജിച്ച ശൈലിയുണ്ട്, ആ ശൈലിയാണ് സ്വീകരിക്കേണ്ടത്.
പുരുഷന്മാര് ഏതെങ്കിലും ആളുകൾ കാതുകുത്തുന്നത് കണ്ടിട്ട് നമ്മൾ കാതുകുത്തേണ്ടവരല്ല.
പുരുഷന്മാര് ഏതെങ്കിലും ആളുകൾ കാത് കുത്തുന്നത് കണ്ടിട്ട് നമ്മൾ കാതുകുത്തേണ്ടവരല്ല.
അങ്ങനെയുണ്ട് കുറച്ച് ആൾക്കാർ. എന്തെല്ലാം പറഞ്ഞു കൊടുക്കണം, കുറച്ച് ആൾക്കാർ കാതുകുത്തിയത്. നഊദു ബില്ലാഹി മിൻ ദാലിക്. കാത് കുത്തേണ്ട ശൈലിയൊന്നുമില്ല. ഇനിയിപ്പോ വേറെ കുറച്ച് ആൾക്കാർ മൂക്ക് കുത്തി വന്നാൽ അവരും കുത്തും മൂക്ക്. അതിനൊക്കെ ഒരു രൂപഭാവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച രൂപഭാവം, ആ രൂപമാണ് സ്വീകരിക്കേണ്ടത്.
രൂപഭാവം, ആ രൂപമാണ് സ്വീകരിക്കേണ്ടത്.
അതിലപ്പുറം വേറെ മാർഗങ്ങൾ സ്വീകരിക്കരുത്, മോഡലുകൾ സ്വീകരിക്കരുത്.
അതിലപ്പുറം വേറെ മാർഗങ്ങൾ സ്വീകരിക്കരുത്, മോഡലുകൾ സ്വീകരിക്കരുത്.
പട്ടുവസ്ത്രം ഇന്നല്ല അന്നുണ്ട്.
പട്ടുവസ്ത്രം ഇന്നല്ല അന്നുണ്ട്,
പക്ഷേ പട്ടുവസ്ത്രം ധരിക്കേണ്ടത് ഒരു വിഭാഗത്തിനാണ്, സഹോദരിമാർക്ക്.
പക്ഷേ പട്ടുവസ്ത്രം ധരിക്കേണ്ടത് ഒരു വിഭാഗത്തിനാണ്, സഹോദരിമാർക്ക്.
പുരുഷന്മാർക്കത് പാടില്ല, അത് ഹറാമാണ്.
പുരുഷന്മാർക്കത് പാടില്ല, ഹറാമാണ്.
പട്ടുവസ്ത്രം ആരെങ്കിലൊക്കെ തന്നാൽ അത് വിറ്റിട്ട് കാശൊക്കെ വാങ്ങാൻ കുഴപ്പമൊന്നുമില്ല, ധരിക്കാൻ പാടില്ല.
പട്ടുവസ്ത്രം ആരെങ്കിലൊക്കെ തന്നാൽ അത് വിറ്റിട്ട് കാശൊക്കെ വാങ്ങാൻ കുഴപ്പമൊന്നുമില്ല, ധരിക്കാൻ പാടില്ല.
ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ പോകുമ്പോ മദീന സൂക്കിലൂടെ പോകുമ്പോ നല്ല പട്ടുവസ്ത്രം ഇങ്ങനെ അടുക്കടുക്ക് വെച്ചിട്ടുണ്ട്.
ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ പോകുമ്പോ മദീന സൂക്കിലൂടെ പോകുമ്പോ നല്ല പട്ടുവസ്ത്രം ഇങ്ങനെ അടുക്കടുക്ക് വെച്ചിട്ടുണ്ട്.
നബിയെ, ഇതിലൊരു പട്ടുവസ്ത്രം വാങ്ങിയിട്ട് ധരിച്ചാൽ എന്തൊരു സൗന്ദര്യം ഉണ്ടാവും, തങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ടാകും എന്ന് പറഞ്ഞു.
നബിയെ, ഇതിലൊരു പട്ടുവസ്ത്രം വാങ്ങിയിട്ട് ധരിച്ചാൽ എന്തൊരു സൗന്ദര്യം ഉണ്ടാവും, തങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ടാകും എന്ന് പറഞ്ഞു.
അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമാ യൽബസു ഹാദിഹി മല്ലാ ഖലാഖ ലഹു ഫിൽ ആഖിറ.
അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമാ യൽബസു ഹാദിഹി മല്ലാ ഖലാഖ ലഹു ഫിൽ ആഖിറ.
നമ്മള് പട്ട് ധരിക്കേണ്ടവരല്ല.
നമ്മള് പട്ട് ധരിക്കേണ്ടവരല്ല.
നമ്മള് മുസ്ലിങ്ങൾ പൊതുവെ പട്ടുവസ്ത്രം ധരിക്കൂല, പുരുഷന്മാര്, സ്ത്രീകളാ ധരിക്കുക.
നമ്മള് മുസ്ലിങ്ങൾ പൊതുവെ പട്ടുവസ്ത്രം ധരിക്കൂല, പുരുഷന്മാര് സ്ത്രീകളാ ധരിക്കുക.
കുറച്ചുകൂടി കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്കാരോ ഒരു പട്ടിന്റെ ഒരു ജോഡി വസ്ത്രം തങ്ങളെ വീട്ടിലേക്കാരോ ഹദിയയാക്കി കൊണ്ടുവന്നു കൊടുത്തു.
കുറച്ചുകൂടി കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്കാരോ പട്ടിന്റെ ഒരു ജോഡി വസ്ത്രം തങ്ങളുടെ വീട്ടിലേക്കാരോ ഹദിയയാക്കി കൊണ്ടുവന്നു കൊടുത്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കിട്ടിയ പ്രസന്റേഷൻ നേരെ ഉമർ റളിയല്ലാഹുവിന് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കിട്ടിയ പ്രസന്റേഷൻ നേരെ ഉമർ റളിയല്ലാഹുവിന് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞു.
ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോ ഉമർ റളിയല്ലാഹുവിന് തുറന്നു നോക്കുമ്പോ ഇത് പട്ടാണല്ലോ, ഞാൻ മാർക്കറ്റിൽ വെച്ച് വാങ്ങട്ടെ എന്ന് വെച്ചിട്ട് നബി തങ്ങൾ അവിടെ വലിയ വേളൊക്കെ പറഞ്ഞ് വേണ്ട, അത് ആഖിറത്തിൽ വിഹിതമില്ലാത്തവരാ ധരിക്കലെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇതെന്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചിരിക്കുന്ന എന്താ?
ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോ ഉമർ റളിയല്ലാഹു നോക്കുമ്പോൾ ഇത് പട്ടാണല്ലോ, ഞാൻ മാർക്കറ്റിൽ വെച്ച് വാങ്ങട്ടെ എന്ന് വെച്ചിട്ട് നബി തങ്ങൾ അവിടെ വലിയ വേളൊക്കെ പറഞ്ഞ് വേണ്ട, അത് എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇതെന്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചിരിക്കുന്ന എന്താ?
നേരെ പോയിട്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, പട്ട് ഞാൻ ധരിക്കാൻ വാങ്ങാൻ വേണ്ടി പറഞ്ഞപ്പോ തങ്ങൾ അതല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഇപ്പൊ എന്റെ വീട്ടിലേക്ക് പറ്റാത്തൊക്കെ എന്റെ വീട്ടിലേക്ക് എന്തിനാ കൊടുത്തയച്ചിരിക്കുന്നത്?
നേരെ പോയിട്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, പട്ട് ഞാൻ ധരിക്കാൻ വാങ്ങാൻ വേണ്ടി പറഞ്ഞപ്പോ തങ്ങൾ അതല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഇപ്പൊ എന്റെ വീട്ടിലേക്ക് പറ്റാത്തൊക്കെ എന്റെ വീട്ടിലേക്ക് എന്തിനാ കൊടുത്തയച്ചിരിക്കുന്നത്?
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ധരിക്കാനല്ല, ലി നിങ്ങൾക്കത് വിറ്റിട്ടതിന്റെ വില ഉപയോഗപ്പെടുത്താലോ, വിൽക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടുപോയി വിറ്റോളി.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ധരിക്കാനല്ല, നിങ്ങൾക്കത് വിറ്റിട്ടതിന്റെ വില ഉപയോഗപ്പെടുത്താൻ വിൽക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട് വിറ്റോളി.
ധരിക്കാൻ പറ്റുന്ന പെണ്ണുങ്ങൾ വാങ്ങിക്കോട്ടെ, എന്നിട്ട് അതിന്റെ വില നിങ്ങൾക്ക് കിട്ടുമല്ലോ, ആ വില കൊണ്ട് ഉപകാരം ചെയ്യാലോ.
ധരിക്കാൻ പറ്റുന്ന പെണ്ണുങ്ങൾ വാങ്ങിക്കോട്ടെ, എന്നിട്ട് അതിന്റെ വില നിങ്ങൾക്ക് കിട്ടുമല്ലോ, ആ വില കൊണ്ട് ഉപകാരം ചെയ്യാലോ.
അതിനു വേണ്ടിയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കി തന്ന ഒരു വശം പ്രവർത്തനങ്ങൾ, അവിടുത്തെ വാക്കുകൾ നമ്മൾ സ്വീകരിക്കേണ്ടത്, അവിടുത്തെ അവസ്ഥകൾ നമ്മൾ പിൻപറ്റേണ്ടത്, ഈ മാർഗങ്ങളിലൂടെയൊക്കെയുള്ള.
അതിനു വേണ്ടിയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കി തന്ന ഒരു വശം പ്രവർത്തനങ്ങൾ, അവിടുത്തെ വാക്കുകൾ സ്വീകരിക്കേണ്ടത്, അവിടുത്തെ അവസ്ഥകൾ നമ്മൾ പിൻപറ്റേണ്ടത്,